പുതിയ ബസ് സർവീസുകളിലൂടെ നാട്ടിൻപുറങ്ങളിലെ യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കോഴഞ്ചേരി താലൂക്ക് സദസ്സിലൂടെ ബസ് സർവീസുകൾ നടത്തേണ്ട മേഖലകൾ, അനുബന്ധ നടപടികൾ എന്നിവ വിലയിരുത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കി യാത്രാക്ലേശത്തിന് പരിഹാരം കാണുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ നിലവിൽ ബസ്സുകളില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ബസ്സുകൾ ഉള്ള ഇടങ്ങളിലേക്ക് ആളുകൾക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബസ്സുകൾ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
പുതിയ ബസ് സർവീസ് സംബന്ധിച്ച പ്രപ്പോസലുകൾ ഒക്ടോബർ 10 വരെ സ്വീകരിക്കുമെന്ന് പത്തനംതിട്ട ആർടിഒ യോഗത്തിൽ അറിയിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ഇന്ന് ഗ്രാമപ്രദേശങ്ങളെ ടൗണുകളുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി പുതുതായി ബസ് റൂട്ടുകൾ ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
മുല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ആർടിഒ എച്ച് അൻസാരി, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പോലീസ്, പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് എന്നിവയുടെ പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Pathanamthitta.